ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ നൂറ്റിനാലാമത് ജയന്തി ആഘോഷവും ശങ്കരസ്മൃതി പുരസ്കാര സമർപ്പണവും മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രാങ്കണത്തിൽ നടന്നു. അനുസ്മരണ സമ്മേളനം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ശങ്കരസ്മൃതി പുരസ്കാരം മുൻ I S R O chairman സോമനാഥിനും മള്ളിയൂർ ഗണേശ പുരസ്കാരം ഹരികഥ വിദുഷി വിശാഖ ഹരിക്കും സമർപ്പിച്ചു. പന്ത്രണ്ട് ദിവസമായി നടന്നുവന്ന അഖില ഭാരത ഭാഗവതാമൃത സത്രത്തിനും സമാപനമായി.
ഭാഗവത തത്വങ്ങൾ ലളിതമായും സരസമായും അവതരിപ്പിച്ച് ആയിരക്കണക്കിന് ഭാഗവത പ്രഭാഷണങ്ങളിലൂടെ ശ്രദ്ധേയനായിരുന്ന ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ നൂറ്റിനാലാമത് ജന്മദിനാചരണമാണ് മള്ളിയൂരിൽ നടന്നത്. വൈഷ്ണവ ഗണപതി സങ്കല്പത്തിലുള്ള മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഉപാസനാമൂർത്തിയായ മഹാഗണപതിയുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ക്ഷേത്രാങ്കണത്തിൽ ആയിരങ്ങളാണ് ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് പന്ത്രണ്ട് ദിനങ്ങളായി മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ യജ്ഞാചാര്യനായി നടന്നുവന്ന ഭാഗവതാമൃത സത്രത്തിനും സമാപനമായി. ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് രാവിലെ ഭാഗവത പാരായണം നടന്നു. തുടർന്ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും സാമ്പ്രദായിക ഭജന അവതരിപ്പിച്ചു. ഹരികഥാ വിദുഷി വിശാഖ ഹരി ഹരികഥാ പ്രവചനം നടത്തി.
பாலை குடிச்சுட்டு எனக்கு ஒரு டம்ளர் பால் கூட இல்லை, நாற்பது மாடு இருக்குடி, எனக்கு ஒரு டம்ளர் பால் நீ குடுடி. உடனே ஏன் நீ அவன்கிட்டயே கேட்க வேண்டியதானே அப்படின்னு யசோதா சொல்றா. கேட்டேனே, ஏண்டா இந்த கண்ணுக்குட்டி எல்லாம் அவுத்து விட்ட? அப்படின்னா அவுத்து விடுவேன் அப்படிங்கிறான் கிருஷ்ணன். அப்படின்னா அவுத்து விடுவேன். அசமயத்துல அவுத்து விட்டியே, இதுதான் சமயம். இப்படிதான் அவுத்து விடுவியா? ஆமா, அப்படிதான் அவுத்து விடுவேன். அவுத்து விடுறதுக்காக தான் வந்திருக்கேன். இது என்ன அர்த்தம்னா டபுள் மீனிங். கண்ணுக்குட்டின்னா ஜீவாத்மான்னு அர்த்தம். நம்மெல்லாம் தான் கண்ணுக்குட்டி.
തുടർന്ന് മള്ളിയൂർ ഭാഗവതഹംസ ജയന്തി അനുസ്മരണ സമ്മേളനവും ശങ്കരസ്മൃതി ഗണേശ പുരസ്കാര സമർപ്പണവും നടന്നു. മുൻ I S R O chairman doctor S സോമനാഥിന് ശങ്കരസ്മൃതി പുരസ്കാരവും ഹരികഥാ വിദുഷി വിശാഖ ഹരിക്ക് ഗണേശ പുരസ്കാരവും സമർപ്പിച്ചു. ജയന്തി സമ്മേളനം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. തന്റെ വ്യക്തിജീവിതത്തിലെ ഉയർച്ചകൾക്കെല്ലാം മള്ളിയൂർ ഗണപതിയോട് കടപ്പെട്ടിരിക്കുന്നതായി രമേശ് ചെന്നിത്തല പറഞ്ഞു. ക്ഷേത്രസന്നിധിയിലെത്തുന്ന എല്ലാവർക്കും ക്ഷേമവും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കോട്ടയം എം പി ആയിരിക്കുന്ന കാലത്തു മുതൽ മള്ളിയൂരിലെത്തിയ കാര്യങ്ങളും രമേശ് ചെന്നിത്തല ഓർമ്മിച്ചു.
വിഘ്നേശ്വരൻ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. വിഘ്നങ്ങൾ അകറ്റുക, തടസ്സങ്ങൾ നീക്കുക, ജീവിതത്തിലെ പ്രതിസന്ധികൾ അവസാനിപ്പിക്കുക, നന്മയുടെ പാതയിലേക്ക് മുന്നോട്ട് പോവുക, അതാണ് വിഘ്നേശ്വരൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് നല്ല കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് ഗണപതിയെ ഭജിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏത് നല്ല കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഗണപതി ഹോമം നടത്തിയിട്ടേ പോകാറുള്ളൂ. കാരണം വിഘ്നങ്ങൾ അവസാനിപ്പിക്കാൻ ഗണപതിയുടെ അനുഗ്രഹം അനിവാര്യമാണ്. തടസ്സങ്ങൾ ഉണ്ടാകാതെ നോക്കാൻ മള്ളിയൂർ തിരുമേനി സ്വർഗലോകത്തിരുന്നു കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം, ജയന്തി സമ്മേളനം, അദ്ദേഹത്തെ പോലെയുള്ള ഒരു മഹാത്മാവ് ഈ നാട്ടിൽ ജനിച്ച് നാടിനും ജനങ്ങൾ സമൂഹത്തിനും മൊത്തം ആശ്വാസവും അനുഗ്രഹവും നൽകി ഇന്ന് സ്വർഗം പോകിയിരിക്കുന്നു.
യോഗത്തിൽ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു.
വലിയ കുഴപ്പങ്ങളില്ലാണ്ട് നടന്നു പോകുന്നു. എന്നാലും ഭക്തന്മാരുടെ പ്രാർത്ഥന വേണം ഇതൊക്കെ ഭംഗിയാകുവാനായിട്ട്. അല്ലാതെ നടക്കില്ല. നിങ്ങളൊക്കെ ഞങ്ങളോടുകൂടി എന്നും പ്രാർത്ഥനാപൂർവ്വം ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ.
Mons Joseph M L A, B J P Kottayam west ജില്ലാ പ്രസിഡന്റ് ജി ലിജിൻലാൽ, ഭാഗവതാചാര്യൻ അച്യുത ഭാരതി സ്വാമിയാർ, ബദരീനാഥ് മുൻ മുഖ്യപുരോഹിതൻ ഈശ്വരപ്രസാദ് നമ്പൂതിരി, I S R O director Unnikrishnan Nair തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും സ്വയം കണ്ടെത്താനും അറിയാനും കഴിയുന്നുവെന്നതാണ് ക്ഷേത്രദർശനത്തിന്റെ പ്രാധാന്യമെന്ന് മള്ളിയൂർ ശങ്കരസ്മൃതി പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം പ്രഭാഷണം നടത്തിയ മുൻ I S R O chairman S Somanath പറഞ്ഞു.
സ്വയം കണ്ടെത്താനും അറിയാനും ഉള്ള ഒരു സ്ഥലം കൂടിയായി മാറുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതിനുവേണ്ടി ആണ് നമ്മൾ ആളുകളെ ക്ഷേത്ര സന്നിധികളിലേക്ക് ക്ഷണിക്കുന്നത്. അതിന് ഭാഗവതം, ഭാഗവത പാരായണം ഒക്കെ ഇതിന്റെ ഒരു നിമിത്തമായി മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ എല്ലാവരും സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഈശ്വര ചൈതന്യത്തെക്കുറിച്ച് അറിയാനും അന്വേഷിക്കാനും താല്പര്യമുള്ളവർക്ക് ഉള്ളൊരിടം എന്ന നിലയിൽ ക്ഷേത്രങ്ങൾ എല്ലാ കാലഘട്ടത്തിലും എല്ലാ ആരാധനാലയങ്ങളും ഒക്കെ എല്ലാ കാലഘട്ടത്തിലും പ്രാധാന്യമുള്ള ഒന്നാണ്.
മള്ളിയൂർ ഗണേശ പുരസ്കാരം സ്വീകരിച്ച വിശാഖ ഹരിയും പ്രഭാഷണം നടത്തി.
எல்லோருக்கும் அவர் சொன்னார், லோகா சமஸ்தா சுகினோ பவந்து, லதை உள்பட விரக்ஷை உள்பட எல்லா ஜீவன்மார்களுக்கும். அதுபோல அப்படி ஒரு வியக்தியோடைய பிரசாதமா மகா பிரசாதமா மள்ளியூர் கணபதி கண்ணன் கிருஷ்ணன், இங்கே சைவம் வைஷ்ணவம் எல்லா மதம் எல்லா இப்போ இங்கே இருக்கிற அத்தனை பேருமே.
മള്ളിയൂർ ദിവാകരൻ നമ്പൂതിരി സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചു. സമ്മേളനത്തെ തുടർന്ന് ഭാഗവതാമൃത സത്ര സമാപന ചടങ്ങുകൾ നടന്നു. കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും സമ്പ്രദായ ഭജനയും അവതരിപ്പിച്ചു. ആയിരങ്ങൾ പങ്കെടുത്ത പ്രസാദമൂട്ടും തുടർന്ന് നടന്നു. Starvision news, Ettumanoor.